സംസ്ഥാനത്ത് വാക്സിൻ നയം നടപ്പാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനവും പൊളിയുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇതിന്റെ ചെലവിനെക്കുറിച്ച് പഠിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിച്ചു. വീണ്ടും സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്ന് കണ്ടതോടെയാണ് സർക്കാർ പിന്നോട്ടു പോകുന്നത്.
ഡോക്ടർ ബി ഇക്ബാൽ അധ്യക്ഷനായ സമിതി സംസ്ഥാനത്തെ പ്രത്യേക വാക്സിൻ നയം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നാൽ വാക്സിൻ നയം നടപ്പിലാക്കുമ്പോൾ സർക്കാരിന് കടുത്ത സാമ്പത്തിക ബാധ്യത നേരിടേണ്ടി വരുമോ എന്നതാണ് നിലവിലെ ആശങ്ക. ഈ സാഹചര്യത്തിലാണ് വാക്സിൻ നയം നടപ്പിലാക്കുമ്പോഴുള്ള ചിലവ് സംബന്ധിച്ച് പഠിക്കുന്നതിനായി അവലോകന കമ്മിറ്റി രൂപീകരിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വി മീനാക്ഷി അധ്യക്ഷയായ മൂന്നംഗ സമിതിയാണ് രൂപീകരിച്ചത്. Family welfare deputy director doctor K Sandeep, state health agency joint director doctor Bijoy, Kerala medical services corporation general manager doctor Shibulal എന്നിവരാണ് സമിതിയിലെ മറ്റംഗങ്ങൾ. ചിലവ് സംബന്ധിച്ച് പഠിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇതോടെ സംസ്ഥാനത്ത് വാക്സിൻ നയം നടപ്പിലാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനവും പാളുകയാണ്. സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്ന വിലയിരുത്തലിൽ കമ്മിറ്റി രൂപീകരിച്ച് പദ്ധതിയുടെ നടത്തിപ്പ് അനന്തമായി നീട്ടുകയാണ് സർക്കാർ ലക്ഷ്യം. രശ്മി കാർത്തിക, Janam, തിരുവനന്തപുരം.